രാഗിന് ഇപ്പോൾ BJP എത്ര സീരിയസ് ആയിട്ടാണ് മത്സരിക്കുന്നത്? ഞാൻ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടിരുന്നു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്, ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, ഇത് നിങ്ങൾ പ്രസിഡന്റ്ഷിപ്പിൽ വന്ന ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പാണ്, അപ്പോൾ അത് ആ തരത്തിലുള്ള ഒരു പേഴ്സണൽ ചലഞ്ചായിട്ട് എടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് ചലഞ്ചാണ് ഏറ്റെടുക്കുന്നു എന്നാണ്. പക്ഷേ BJP യുടെ പ്രധാനപ്പെട്ട നേതാക്കൾ നമ്മളിപ്പോൾ പാലക്കാടൊക്കെ കണ്ടതുപോലെ ഇവിടെ ഇറങ്ങിയതായിട്ട് ഞാൻ കണ്ടില്ല. BJP ഒരു സീരിയസ് ഫൈറ്റിൽ തന്നെയാണോ?
അതായത് ഒന്ന് സൂചിപ്പിച്ചതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷം നടക്കുന്ന ആദ്യ പ്രധാനപ്പെട്ട പോരാട്ടമാണ്. അപ്പോൾ ആദ്യം മത്സരിക്കണോ എന്നൊരു കാര്യം BJP യിൽ ചർച്ച നടന്നിരുന്നു. അതിനുശേഷമാണ് മത്സരിക്കാമെന്ന് തീരുമാനിച്ചത്. മത്സരിച്ചില്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ വന്നു. ഇപ്പോൾ എന്തായാലും മത്സരിക്കുന്നു. മത്സരിക്കുമ്പോൾ വോട്ട് കുറഞ്ഞാൽ അത് BJP ക്ക് വലിയ തോതിലുള്ള മറുപടി പറയേണ്ടതായിട്ടും വരും. അപ്പോൾ BJP തുടക്കം തന്നെ മുന്നോട്ട് വെച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഇവിടുത്തെ വലിയൊരു സമൂഹത്തെയും അതോടൊപ്പം തന്നെ മലയോര മേഖലയെയും അവഗണിക്കുന്നു. അതുകൊണ്ട് ആ വിഷയം ഞങ്ങൾ ഉയർത്തുന്നു. അതിലൂടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. BJP പരമ്പരാഗതമായി കിട്ടുന്ന വോട്ട് പ്ലസ് പുതിയ വോട്ട്, പുതിയ വോട്ടെന്ന് ഉദ്ദേശിക്കുന്നത് ക്രൈസ്തവ വോട്ടുകളടക്കം കൂടുതലായി അവർക്ക് സമാഹരിക്കാൻ അവർ ലക്ഷ്യമിടുന്നു. ഇതാണ് BJP യുടെ ഒരു ഒരു സ്ട്രാറ്റജി. ആ സ്ട്രാറ്റജി എത്രത്തോളം വർക്കാവും എന്ന് അറിയില്ല. കാരണം കഴിഞ്ഞ തവണ പന്ത്രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിൽ പന്ത്രണ്ടായിരത്തി ചില്ലാൻ വോട്ട് നേടി. കഴിഞ്ഞ തവണ അത് കുറഞ്ഞ് എണ്ണായിരത്തി ചില്ലാനായി. BJP സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് പന്ത്രണ്ടായിരത്തിന് മുകളിൽ പോയാൽ അത് ലോട്ടറിയാണ്.
ഇല്ല, താമര ചിഹ്നത്തിൽ കെ സുരേന്ദ്രന് പതിനായിരം പതിനേഴായിരം വോട്ട് പോൾ ചെയ്ത മണ്ഡലമാണ്.
അത് ലോക്സഭയിലാണ്. അത് മറ്റൊരു പാറ്റേൺ ആണെന്നാണ് ബി ജെ പി പറയുന്നത്.
അതെ, പാറ്റേണാണ്.
പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ പന്ത്രണ്ടായിരത്തിന് മുകളിൽ കിട്ടിയാൽ ഒരു ലോട്ടറി എന്നും എണ്ണായിരത്തി അഞ്ഞൂറിന് മുകളിലായാൽ പിടിച്ചു നിൽക്കാമെന്നും, എന്നാൽ എണ്ണായിരത്തി അഞ്ഞൂറിൽ താഴെ പോയാൽ അത് വലിയ തോതിൽ മറുപടി പറയേണ്ടതായിട്ട് വരും, പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ളവർ. അതാണ് BJP യുടെ ഒരു വിഷയമായി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പി ഡി പിയുടെയും വെൽഫെയറിന്റെയും ഒക്കെ പിന്തുണ അത് BJP സജീവ ചർച്ചയാക്കുന്നുണ്ട്. അതിന് പിന്നിലും BJP ക്ക് ഒരു രാഷ്ട്രീയമുണ്ട്, അറിയാമല്ലോ.
രാഷ്ട്രീയമുണ്ട്. Yes yes.